സഫറിലെ അവസാനത്തെ ബുധൻ. പലരും ചോദിക്കുന്നുണ്ട്, ഉസ്താദെ സഫറിന്റെ അവസാനത്തെ ബുധന് വല്ലാത്ത പ്രശ്നമാണോ? എന്താണ് അതുമായി ബന്ധപ്പെട്ട് നമ്മളൊക്കെ മനസ്സിലാക്കി വെച്ചത് ശരിയാണോ? സഫറിന്റെ അവസാനത്തെ ബുധനുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടിയിട്ടുള്ള ചില പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി എന്തെങ്കിലുമൊക്കെ പ്രതിസന്ധികളും പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഓതേണ്ട ചില ആയത്തുകളുണ്ട്. ഇപ്പൊ സൂറത്ത് തൗബയുടെ ഒരു ആയത്തുണ്ട്, ഖുല്ല യുസീബന ഇല്ലാമാ കതബല്ലാഹു ലനാ ഹുവ മൗലാന വഅലല്ലാഹി ഫല്യതവക്കലിൽ മുഅ്മിനൂൻ. വളരെ സവിശേഷമേറിയ ഒരു ആയത്താണ് തവക്കുലിന്റെ ആയത്ത്. വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബു, ആ ആയത്ത്. അതേപോലെ തന്നെ സലാമത്തിന്റെ ആയത്ത്, ഹിഫ്ളിന്റെ ആയത്ത്. ഇങ്ങനെ അന്നേ ദിവസം നമ്മൾ ദുആ ചെയ്യേണ്ട ചില പ്രത്യേക ദുആകളൊക്കെ മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം ആഫത്ത് മുസീബത്തുകൾ അന്നേ ദിവസം ഇറങ്ങുമെന്നൊക്കെ ചില സൂഫിയാക്കളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ചില കിതാബുകളിലൊക്കെ അതുമായി ബന്ധപ്പെട്ട് കാണാവുന്നതാണ്. അപ്പോൾ അത്തരം ബുദ്ധിമുട്ടുകളും ആഫത്തുകളും മുസീബത്തുകളൊക്കെ നമുക്ക് സംഭവിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടുന്ന ചില അമലുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ്.